നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ലത്തീൻ കത്തോലിക്ക ദിനത്തിന്റെ ഭാഗമായി ജനജാഗര സമ്മേളനവും സമ്പൂർണ്ണ നേതൃത്വ സംഗമവും പതാക പ്രയാണവും നടന്നു. കേരള ലത്തീൻ കത്തോലിക്ക അസോസിയേഷന്റെ നേതൃത്വത്തിൽ പാളയത്തു നിന്നും ആരംഭിച്ച പതാക പ്രയാണം സമ്മേളന സ്ഥലമായ Saint Joseph Higher Secondary School ഓഡിറ്റോറിയത്തിൽ എത്തിയതോടെ സമ്മേളന നടപടികൾ ആരംഭിച്ചു. ജോസ് നവസ് പുത്തൻപുരയ്ക്കൽ പ്രാർത്ഥനയും K R L C C secretary Patrick Michael സ്വാഗതവും പറഞ്ഞു.
ആക്കണമേ. ദൈവമേ, ഈ മഹാസമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇതിന് നേതൃത്വം വഹിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ദൈവമേ, കെ ആർ എൽ സി സിയുടെയും കെ എൽ സിയുടെയും ബാനറിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ.
കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് അധ്യക്ഷനായി.
നൽകിയിട്ടില്ല എന്ന് സർക്കാർ തന്നെ നിയമിച്ച ഒരു കമ്മീഷൻ പച്ചയായി പറഞ്ഞിരിക്കുകയാണ്. ആ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ആയിരം യോഗങ്ങൾ നടത്തി, ആയിരം യോഗങ്ങളിലും ഈ ശുപാർശകളൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്നത്. കെ ആർ എൽ സി സിയുടെ ജനജാഗരണ എന്ന പേരിൽ ഈ സമൂഹം നേരിടുന്ന പതിനേഴ് വിഷയങ്ങൾ പല വേദികളിൽ പലകുരു പറഞ്ഞു പഠിപ്പിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. J B Koshy commission report പുറത്തുവിടുകയും അതിനുള്ള നടപടികൾ, അതിനുള്ള ശുപാർശകൾ നടപ്പിലാക്കുകയും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പറയുന്നു, വീണ്ടും വരും. ഈ ഇരിക്കുന്ന പ്രതിനിധികൾ, ഈ പ്രതിനിധികൾ കൂടുതൽ ആളുകളുമായി, വലിയ ജനസഞ്ചയമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞങ്ങൾ വീണ്ടും വരുമെന്ന് പറയുന്നു. നൽകുന്ന സമയം നാല് മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിനകം ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. രണ്ടാമത്തത്, മുനമ്പം. മുനമ്പത്തെ റവന്യൂ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയാൻ റവന്യൂ രേഖകളിൽ നിന്ന് ആ എടുത്തു മാറ്റുന്നതിന് വേണ്ടി, വഖഫ് രേഖകളിൽ നിന്ന് ആ റവന്യൂ ഭൂമിയുടെ കണക്കുകൾ എടുത്തു മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
K R L C C president Bishop Varghese Chakkalakkal ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റ് ആ പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. മുനമ്പം നിവാസികൾ ആ കമ്മീഷനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ആ കമ്മീഷന്റെ തീരുമാനങ്ങൾ വേഗം തന്നെ വരട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? പട്ടാളക്കാർ വന്ന് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് ദൈവത്തോട് നമ്മളും ചോദിക്കുന്നു, ക്രിസ്തുവിനോട് നമ്മളും ചോദിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി, ഈ സഭയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ ഇന്ത്യക്കാർക്ക് വേണ്ടി, ഈ ലോക ജനതയ്ക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സമ്മേളനം ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
തിരുവനന്തപുരം അതിരൂപത മെത്രോപൊലീത്ത റവറന്റ് ഡോക്ടർ തോമസ് ജെ നെറ്റോ അനുഗ്രഹ പ്രഭാഷണം നടത്തി. K R L C C vice president Joseph Jude വിഷയ അവതരണം നടത്തി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അത് കഴിഞ്ഞുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും മുന്നിൽ കണ്ടുകൊണ്ട് സമുദായത്തിലെ നേതാക്കളെ ഐഡന്റിഫൈ ചെയ്ത് ശക്തിപ്പെടുത്തി അവർ വിവിധ തല വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടി തന്നെ ആ, മത്സരിക്കുവാനായിട്ട് അവർക്ക് അവസരങ്ങൾ സംജാതമാക്കി കൂടുതൽ കൂടുതൽ എം എൽ എമാരും മന്ത്രിമാരും നമ്മുടെ സമുദായത്തിൽ നിന്ന് ആ, ലഭിക്കുവാനുള്ള ആ സാഹചര്യം അധികം വിദൂരമല്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ M P doctor Shashi Tharoor, M L A advocate M Vincent, B J P ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി വി രാജേഷ് എന്നിവർ വിശിഷ്ട അതിഥികളായി.
ഇന്ന് ഞാനിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എൻ്റെ തീരുമാനം ശരിയായിരുന്നു എന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. രണ്ട് പിതാക്കന്മാരുടെ പ്രസംഗങ്ങൾ കേട്ടപ്പോൾ, അധ്യക്ഷ പ്രസംഗം കേട്ടപ്പോൾ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുമെന്നുള്ള അചഞ്ചലമായ പ്രഖ്യാപനത്തോടൊപ്പം ഇത്തരം വിഷയങ്ങൾ മുതലെടുത്ത് കേരളത്തെ തകർക്കാൻ ആരെയും സമ്മതിക്കില്ല എന്ന ഹൃദയത്തിൽ തൊട്ടൊരു സന്ദേശം കൂടി അതോടൊപ്പം ഉണ്ടായി. അത് ചെയ്യാൻ കഴിയുന്ന സമൂഹവും സമുദായവുമാണ് ലത്തീൻ സമുദായം.
കാര്യങ്ങൾ ഒരു പരിഹാരത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. നമ്മളെല്ലാവരും ദുഃഖം തന്നെ. ഈ കാലത്ത് പ്രത്യേകിച്ച് നമ്മളുടെ പരിസ്ഥിതിയിൽ വരുന്ന മാറ്റങ്ങൾ, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കാരണമായിട്ട് നിങ്ങൾക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, നമ്മളുടെ തീരദേശത്തിൻ്റെ കടലിൻ്റെ മക്കൾ അനുഭവിക്കുന്ന ഓരോരോ കഷ്ടകാലങ്ങളെക്കുറിച്ച് ഞാൻ പാർലമെന്റിൽ.
പുരസ്കാരങ്ങളുടെ വിതരണവും നിർമ്മിച്ചു നൽകുന്ന പുതിയ വീടിന്റെ താക്കോൽദാന കർമ്മവും നടന്നു.
പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ജിജു ജോസഫ് ഇപ്പോൾ അഭിവന്ദ്യനായ വർഗീസ് ശതാലൻ പിതാവ് കൈമാറുന്നു.
കെ ആർ എസ് സി ഡി സിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി സേവനം ചെയ്തു. പ്രിയമുള്ള തോമസ് തറയിലച്ചൻ, ബഹുമാനപ്പെട്ട തോമസ് തറയിലച്ചന് സമർപ്പിക്കുന്നു. സെൽവിസ്റ്റോ പട്ടമന്നം പിതാവ്, പുനലൂർ രൂപതയുടെ അധ്യക്ഷൻ, ഇപ്പോൾ പൂർത്തിയാക്കപ്പെട്ട ഈ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നു. നമുക്കറിയാം, വിജയപുരം രൂപതാംഗമായ വിവിധ.